ഹലോ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ വളർത്തുമൃഗങ്ങളൊക്കെ നമ്മൾ കുറ്റിയിൽ കെട്ടിയിടുമല്ലോ. നമ്മൾ സാധാ രീതിയിൽ ഇതേപോലെയാണ് കെട്ടൽ. ഇതേപോലെ മരത്തിലൊന്ന് ചുറ്റിയിട്ട് ഇതേപോലെ ഒരു സാധാ കെട്ട് കെട്ടും. എന്നിട്ട് ഒരു കെട്ടും കൂടി കെട്ടി ടൈറ്റാക്കി വെക്കുകയാണ് ചെയ്യാറ്. അപ്പോൾ ഈ രീതിയിൽ കെട്ട് നല്ല ടൈറ്റ് ഉണ്ടാവും. പക്ഷേ നമ്മളിത് ആവശ്യം കഴിഞ്ഞിട്ട് പിന്നെ അഴിച്ചെടുക്കാൻ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റുന്ന ഒരു കെട്ട് പഠിച്ചാലോ? അപ്പോൾ ഇതേപോലെ നമ്മൾ മരത്തിൽ കയറിങ്ങനെ ചുറ്റിയിട്ട് എന്നിട്ട് ആ വലിയ കയറിൻ്റെ ഭാഗം ഇതേപോലെ ഒന്ന് ഇങ്ങനെ മടക്കി വെക്കുക. എന്നിട്ട് മറ്റേ കയറിൻ്റെ എൻഡ് ഭാഗം കൊണ്ടൊന്ന് ചുറ്റിയിട്ട് ആ ഭാഗം മറ്റേ ബാക്ക് കൂടെ എടുക്കുക. എന്നിട്ട് ചെറിയ ലൂപ്പ് മോഡലാക്കിയിട്ട് ആ ലൂപ്പിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കുക. എന്നിട്ട് വലിയ കയറൊന്ന് വലിച്ചാൽ ആ കെട്ട് നല്ല ടൈറ്റാവും. ഇതിപ്പോൾ ആ ഗ്യാപ്പുള്ളിടത്ത് നമുക്ക് മരത്തോട് അടുപ്പിച്ച് വെക്കണമെങ്കിൽ അത് കയറ്റി വെച്ചാൽ മതി. ഇപ്പോൾ നമ്മളെങ്ങനെ വലിച്ചാലും ആ കെട്ട് അഴിയില്ല. ഓക്കെ, ഇത് നമുക്ക് ആവശ്യം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ കഴിയും. ഈ കയറിൻ്റെ എൻഡാണ്ട് വലിച്ചാൽ ആ കെട്ട് പെട്ടെന്ന് അഴിക്കാനും കഴിയും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.